ഹലോ എവ്രിവൺ, ഇന്നത്തെ വീഡിയോയിൽ 5 to 6 ഇയേഴ്സിന്റെ അളവിലുള്ള ഒരു ഫ്രോക്കിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കാണിക്കുന്നത്. യോക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. യോക്ക് പാർട്ടിന്റെ ലെങ്ത് എനിക്ക് 9 ഇഞ്ചാണ് വേണ്ടത്. അതിന്റെ കൂടെ അര ഇഞ്ച് ഷോൾഡർ ജോയിനിങ്ങിന് വേണ്ടിയിട്ടും അര ഇഞ്ച് സ്കേർട്ട് പാർട്ടായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് 10 ഇഞ്ചിലാണ് ഞാൻ ലെങ്ത് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്കിന് സ്ലീവ് വരുന്നുണ്ട്, പക്ഷെ നമ്മൾ സ്ലീവ് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നില്ല. ഷോൾഡറിന്റെ ഒന്നിച്ച് തന്നെയാണ് സ്ലീവ് വരുന്നത്. ഷോൾഡർ എനിക്ക് 5 ഇഞ്ചാണ് വേണ്ടത്. അതിന്റെ കൂടെ സ്ലീവിന്റെ ലെങ്ത് 4 ഇഞ്ച് ആഡ് ചെയ്തു. പിന്നെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 9.5 ഇഞ്ചിലാണ് സ്ലീവിന്റെ വിഡ്ത്ത് എടുത്തിട്ടുള്ളത്. ഫോൾഡ് വരുന്ന ഭാഗത്ത് നിന്നും നെക്ക് വിഡ്ത്ത് 2.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഓപ്പൺ സൈഡിൽ 1 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും ഇവിടത്തേക്ക് ഇങ്ങനെ ചെരിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. വേസ്റ്റ് 6 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഓപ്പൺ സൈഡിൽ സ്ലീവിന്റെ ഓപ്പണിംഗ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ നേരത്തെ 1 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് താഴോട്ടേക്കാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. സ്ലീവ് ഓപ്പണിംഗ് ആയിട്ട് ഞാൻ 4.5 ഇഞ്ചും അതിനോട് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ട് 5 ഇഞ്ചിലാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനിത് അളവെടുക്കാതെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തായിരുന്നു. അപ്പൊ ഇത് കുറച്ച് ടൈറ്റ് ആയി പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് മിനിമം ഒരു 6 ഇഞ്ചെങ്കിലും മാർക്ക് ചെയ്യണം കേട്ടോ. ഇനി വേസ്റ്റിന്റെ മാർക്കിങ്ങിൽ നിന്നും ഈ സ്ലീവിന്റെ മാർക്കിങ്ങിലേക്ക് ഇതുപോലെ ഇങ്ങനെ കർവായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ജസ്റ്റ് ഫ്രീ ഹാൻഡ് ആയിട്ടും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഫാബ്രിക്കിൽ മാർക്കിംഗ് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന്റെ മാർക്കിംഗ് മനസ്സിലാവും. നെക്ക് വിഡ്ത്ത് ഓൾറെഡി 2.25 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് ലെങ്ത് 3 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതൊരു ബോക്സ് ആക്കി മാറ്റിയതിന് ശേഷം റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കാം. ബാക്ക് നെക്ക് ലെങ്ത് 2 ഇഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് അതും റൗണ്ട് ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാർക്കിംഗ് കഴിഞ്ഞു. ഇനി കട്ട് ചെയ്ത് മാറ്റാം. ഫസ്റ്റ് ലെങ്ത് കുറഞ്ഞ ബാക്ക് നെക്ക് ആണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ബാക്ക് പീസ് എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നത്. ബാക്കിൽ ഞാൻ ചെറിയൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. ബാക്ക് നെക്കിന്റെ സെന്ററിൽ നിന്നും താഴോട്ടേക്ക് 2.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് അവിടെ വരെ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേസ്റ്റ് ഇതുപോലെ നിവർത്തി വെച്ചിട്ട് വേസ്റ്റിന്റെ അളവെടുക്കാം. അപ്പൊ 14 ഇഞ്ചാണ് വേസ്റ്റിന്റെ അളവ് കിട്ടുന്നത്. സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 2 പീസ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. എനിക്ക് ഫ്രോക്കിന് ഫുൾ ലെങ്ത് വേണ്ടത് 27 ഇഞ്ചാണ്. അതിൽ നിന്ന് യോക്കിന്റെ ലെങ്തായ 9 ഇഞ്ച് മൈനസ് ചെയ്തപ്പോൾ 18.5 ഇഞ്ചാണ് കിട്ടുന്നത്. അതിനോട് സ്കേർട്ട് പാർട്ടും യോക്ക് പാർട്ടും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അര ഇഞ്ചും താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള 1 ഇഞ്ചും തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് 20 ഇഞ്ചാണ് സ്കേർട്ട് പാർട്ടിന്റെ ലെങ്ത് ഞാൻ എടുത്തിട്ടുള്ളത്. വേസ്റ്റിന്റെ വിഡ്ത്ത് 14 ഇഞ്ചായിരുന്നു. അപ്പൊ അതിന്റെ ഇരട്ടി വരുന്നത് 28 ഇഞ്ചാണ്. സ്കേർട്ടിന്റെ വിഡ്ത്ത് മിനിമം 28 ഇഞ്ചെങ്കിലും ഉണ്ടായിരിക്കണം. എനിക്കിവിടെ 30 ഇഞ്ച് കിട്ടുന്നുണ്ട്. ഫ്രണ്ട് പാർട്ടിൽ ഒരു ലെയർ ഫ്രില്ല് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേറൊരു പീസ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇതിന്റെ വിഡ്ത്ത് ഒന്നുകിൽ സ്കേർട്ട് പാർട്ടിന്റെ സെയിം വിഡ്ത്ത് ആയിരിക്കണം, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് കൂടുതൽ എടുക്കാം.
2 ഇഞ്ചാണ് ഈ ഫ്രില്ലിന് ഞാൻ ലെങ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടെ അര ഇഞ്ച് ബോഡി പാർട്ടായിട്ട് ജോയിൻ ചെയ്യാനും അര ഇഞ്ച് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പൂടി കൂട്ടിയിട്ട് 3 ഇഞ്ചിലാണ് ഞാൻ ലെങ്ത് എടുത്തിട്ടുള്ളത്. ബാക്കിലെ ഓപ്പൺ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പീസ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇതിന്റെ വിഡ്ത്ത് 3 ഇഞ്ചാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്ര ഇഞ്ചാണോ ബാക്ക് നെക്കിൽ ഓപ്പൺ കൊടുത്തിട്ടുള്ളത് അതിനോടൊരു 2 ഇഞ്ച് കൂട്ടിയതായിരിക്കണം ഈ ഒരു പീസിന് ലെങ്ത് എടുക്കേണ്ടത്. ഈ ഒരു പീസ് നേരെ പകുതിയാക്കി മടക്കിയിട്ട് സെന്റർ മാർക്ക് ചെയ്യാം. ബോഡി പാർട്ടിൽ 2.5 ഇഞ്ചിലായിരുന്നു നമ്മൾ ഓപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫാബ്രിക്കിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് അതിനോട് അര ഇഞ്ച് കൂട്ടിയിട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് സ്ലീവിന്റെ അറ്റം അളന്ന് നോക്കാം. അപ്പൊ 4.5 ഇഞ്ചാണ് കിട്ടുന്നത്. സ്ലീവ് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് മാച്ചിങ് ആയിട്ടുള്ള വേറൊരു കളർ ഫാബ്രിക് ആണ് എടുത്തിട്ടുള്ളത്. ഈ ഫാബ്രിക് കുറച്ച് നേരിയതായതുകൊണ്ട് ഞാൻ ഇതിനിടയിൽ ക്യാൻവാസ് പേപ്പർ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ വീതി 3 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ ഓപ്പണിംഗ് നേരത്തെ അളന്ന് നോക്കിയപ്പോൾ നമുക്ക് 4.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഇരട്ടി 9 ഇഞ്ച് വരും. അതിനോട് 1 ഇഞ്ച് കൂട്ടിയിട്ട് 10 ഇഞ്ചിലാണ് ഇതിന്റെ ലെങ്ത് എടുത്തിട്ടുള്ളത്. നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്രോസ് പീസുകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഈ ഓപ്പൺ ഉള്ള പീസ് 4 സൈഡും ഇതുപോലെ ഒരു കാലിഞ്ചിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഓപ്പണിന് മുകളിൽ അര ഇഞ്ച് കയറ്റിയിട്ടാണ് ഈ ഒരു പീസ് വെച്ചു കൊടുക്കേണ്ടത്. അര ഇഞ്ച് കയറ്റി വെക്കുമ്പോൾ രണ്ടിന്റെയും ഓപ്പണിന്റെ എൻഡ് വരുന്നത് ഒരേ സ്ഥലത്തായിട്ട് വരും. അത് നീങ്ങിപ്പോന്നതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കാം. ഓപ്പണിന്റെ സൈഡിലൂടെ കാലിഞ്ച് വിട്ടിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ ഈ അറ്റെത്തുന്ന സമയത്ത് ഇതുപോലെ വി ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ വി ഷേപ്പിന്റെ ഇവിടെ സ്റ്റിച്ചിന്റെ അറ്റം വരെ കട്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ചിൽ തട്ടാതെയാണ് കട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ ഒരു പീസ് ഉള്ളിലേക്ക് മറിച്ചിടാം. എന്നിട്ട് വേണമെങ്കിൽ പുറത്തൂടെ ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിന്റെ പുറത്തൂടെ ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്കിനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന എക്സ്ട്രാ ഭാഗം കട്ട് ചെയ്ത് മാറ്റാണ്. ഫ്രണ്ട് പീസിനെയും ബാക്ക് പീസിനെയും നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാം. ഷോൾഡർ ജോയിൻ ചെയ്തു. ഇനി ഈ തയ്യൽ തുമ്പ് ബാക്ക് സൈഡിലേക്ക് വെച്ചിട്ട് ഇതിന് മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം.
നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് ജോയിൻ ചെയ്തെടുത്തു. ക്രോസ് പീസിനെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ക്രോസ് പീസ് കട്ട് ചെയ്യുന്നതും ജോയിൻ ചെയ്യുന്നതും അറിയാത്തവർ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ക്രോസ് പീസ് ഉൾവശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല വശത്തേക്ക് മറിച്ചിട്ടാണ് ചെയ്യുന്നത്. ബാക്കിലെ ഓപ്പണിന്റെ അവിടെ നിന്നാണ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഭാഗം ഓൾറെഡി ഫിനിഷ് ചെയ്തതായതുകൊണ്ട് ക്രോസ് പീസ് ഇതുപോലെ ഇങ്ങനെ അരയിഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി കാലിഞ്ച് വീതിയിൽ ക്രോസ് പീസ് ഇതുപോലെ നെക്കിന് ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഓപ്പണിന്റെ ഭാഗത്ത് സ്റ്റിച്ച് എൻഡ് ചെയ്യുമ്പോഴും അരയിഞ്ച് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അരയിഞ്ച് ഉള്ളിലേക്ക് മടക്കിയ ഭാഗം ഇതുപോലെ ഇങ്ങനെ നിവർത്തിയാൽ ഇവിടെ നല്ല ഫിനിഷിംഗിൽ കിട്ടും. ഇനി ക്രോസ് പീസിന് അരയിഞ്ച് മാത്രം വിട്ട് വെച്ചിട്ട് എക്സ്ട്രാ ഭാഗം കട്ട് ചെയ്ത് മാറ്റാണ്. ക്രോസ് പീസ് ഇതുപോലെ നല്ല വശത്തേക്ക് മടക്കിയിട്ട് ഇതിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി സ്ലീവ് ഫിനിഷ് ചെയ്യാം. ഫസ്റ്റ് ഈ ഒരു പീസ് സെന്ററിലൂടെ നേരെ പകുതിയാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ നല്ല വശത്ത് ഈ ഒരു പീസിനെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് അര ഇഞ്ച് വിഡ്ത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് മെയിൻ ഫാബ്രിക്കിനേക്കാൾ അര ഇഞ്ച് എക്സ്ട്രാ തള്ളി വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതുപോലെ എൻഡ് ചെയ്യുന്ന സമയത്തും അര ഇഞ്ച് എക്സ്ട്രാ വിട്ടാണ് എൻഡ് ചെയ്യേണ്ടത്. ഇനി ഈ തയ്യൽ തുമ്പ് ഈ ഒരു പീസിലേക്ക് വരുന്ന വിധത്തിൽ വെച്ചിട്ട് കൈകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ അറ്റം അര ഇഞ്ചിൽ മടക്കിയിട്ട് ഇതിന് മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു പീസ് മെയിൻ ഫാബ്രിക്കിലേക്ക് മടക്കി കൊടുക്കാം. എന്നിട്ട് ഷോൾഡർ വരുന്ന ഭാഗത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഫിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ അറ്റത്ത് എക്സ്ട്രാ വരുന്ന ഫാബ്രിക് മെയിൻ ഫാബ്രിക്കിന് കറക്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ബോഡി പാർട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി സ്കേർട്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്യാം. സ്കേർട്ട് പാർട്ടിൽ ഞാൻ ത്രെഡ് വലിച്ചിട്ട് ഗ്യാദേഴ്സ് ആണ് കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് സ്റ്റിച്ചിന്റെ ലെങ്ത് 5-ൽ വെച്ച് കൊടുക്കാം. ഫസ്റ്റ് അറ്റത്ത് നിന്നും കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
എന്നിട്ട് അതിന് താഴെയായിട്ട് വീണ്ടും കാലിഞ്ച് വിഡ്ത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഈ സ്റ്റിച്ച് എൻഡ് ചെയ്തപ്പോൾ ത്രെഡ് ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ടാണ് ഉണ്ടാവുക. ഈ ത്രെഡിനെ നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഇതുപോലെ രണ്ട് സ്റ്റിച്ചിലെ ത്രെഡും സെപ്പറേറ്റ് ആക്കി എടുക്കണം. ഇനി ഈ രണ്ട് സ്റ്റിച്ചിൽ നിന്നും മുകളിലത്തെയോ അല്ലെങ്കിൽ താഴെയോ ത്രെഡ് ഇതുപോലെ വലിച്ചിട്ട് ഗ്യാദേഴ്സ് ആക്കി കൊടുക്കുകയാണ്. ലോങ് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ ത്രെഡ് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റും. ത്രെഡ് വലിക്കുമ്പോൾ എല്ലാ സ്ഥലത്തും ഈക്വൽ ആയിട്ട് ഗ്യാദേഴ്സ് വരണം. അപ്പൊ ഈ സ്കേർട്ട് പാർട്ടിന്റെ രണ്ടറ്റവും തയ്യൽ തുമ്പാണ് വരുന്നത്. ആ രണ്ട് ഭാഗത്ത് ഗ്യാദേഴ്സ് വേണ്ട, ബാക്കി എല്ലാ ഭാഗത്തും ഗ്യാദേഴ്സ് ഇട്ട് കൊടുക്കണം. ത്രെഡ് വലിച്ചിട്ട് ഗ്യാദേഴ്സ് ആയി കഴിഞ്ഞാൽ ഈ ബോഡി പാർട്ടിന് കറക്റ്റ് ആയിട്ടാണ് വരേണ്ടത്. അതിന് കണക്കായിട്ടാണ് നമ്മൾ ഗ്യാദേഴ്സ് സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഗ്യാദേഴ്സ് വേസ്റ്റിന് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടിൽ വേറൊരു പീസ് കൂടി നമ്മൾ ഗ്യാദേഴ്സ് ഇടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അറ്റം ഇതുപോലെ കാലിഞ്ചിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ മറ്റേ അറ്റത്ത് ലോങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ത്രെഡ് വലിച്ചിട്ട് ഗ്യാദേഴ്സ് ആക്കി മാറ്റാം. അപ്പോൾ ഈ ഒരു പീസും വേസ്റ്റിന് കറക്റ്റ് ആയിട്ട് ഗ്യാദേഴ്സ് ആയി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും തമ്മിൽ അറ്റാച്ച് ചെയ്യാം. ഫസ്റ്റ് ഈ ചെറിയ ഗ്യാദേഴ്സ് ആണ് വെക്കുന്നത്. ബോഡി പാർട്ടിന്റെ നല്ല വശത്തിനോട് ഗ്യാദേഴ്സിന്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് സ്കേർട്ട് പാർട്ട് കൂടി വെച്ചു കൊടുക്കാം. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഈ രണ്ട് ഗ്യാദേഴ്സ് തമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷം ബോഡി പാർട്ടിൽ വെച്ചിട്ട് ജോയിൻ ചെയ്താൽ മതി. സ്കേർട്ട് പാർട്ടും ബോഡി പാർട്ടും തമ്മിൽ ഇതുപോലെ പിന്ന് കുത്തി വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അര ഇഞ്ച് വിഡ്ത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ബാക്ക് സൈഡിലും സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്തെടുക്കണം. ഈ തയ്യൽ തുമ്പ് ബോഡി പാർട്ടിലേക്ക് വെച്ചിട്ട് ഇതിന് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സൈഡ് ജോയിൻ ചെയ്യാം. സ്ലീവിന്റെ ഭാഗത്ത് നമ്മൾ അരയിഞ്ചായിരുന്നു തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് അരയിഞ്ചിൽ തുടങ്ങിയിട്ട് വേസ്റ്റിന്റെ ഭാഗത്ത് ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തത്. ഒരു ഇഞ്ചിലേക്കാണ് പോകുന്നത്. വേസ്റ്റ് കഴിഞ്ഞിട്ട് താഴോട്ടേക്ക് പോകുന്തോറും വിഡ്ത്ത് കുറച്ച് കുറച്ച് ലാസ്റ്റ് അരയിഞ്ച് വിഡ്ത്തിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
സൈഡ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി താവ് കൂടി മടക്കി സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.